Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ കെജി, എൽകെജി അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
ശാസ്ത്രമേളയിലും ഗണിതശാസ്ത്രമേളയിലും ഒന്നാം സ്ഥാനം നേടിയ cheruthuruthy ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ മികവിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് സ്കൂൾ പിടിഎയും അധ്യാപകരും കുട്ടികളും ചേർന്ന് വിജയോത്സവം സംഘടിപ്പിച്ചു. ഒക്ടോബർ 8, 9, 10 തീയതികളിൽ നടന്ന ശാസ്ത്രമേളയിലും ഗണിതശാസ്ത്ര മേളയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ചെറുതുരുത്തിയിലെ ഗവൺമെന്റ് ജിഎൽപി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. വിദ്യാർത്ഥികളുടെ കഴിവും അധ്യാപകരുടെ അർപ്പണബോധവും വിജയത്തിന് പിന്നിൽ നിർണായക പങ്കുവഹിച്ചു. ഈ നേട്ടം സ്കൂളിന്റെ അക്കാദമിക് മികവിനുള്ള അംഗീകാരമാണെന്നും വിജയികളെ അഭിനന്ദിച്ചുകൊണ്ട് സ്കൂൾ പിടിഎ, അധ്യാപകർ, കുട്ടികൾ എന്നിവർ ചേർന്ന് വിജയോത്സവവും സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും ആരംഭിച്ച് cheruthuruthy ചുങ്കം വരെ വിജയാഹ്ലാദ പ്രകടനവും നടന്നു.
You are watching VCV News.